ലവ് ട്രാക്കിന് ശ്രമിച്ച് ബിഗ് ബോസിനകത്തും പുറത്തും വിമർശനങ്ങൾ നേടിയെടുക്കുകയാണ് ഗബ്രിയും ജാസ്മിനും ഇപ്പോൾ. ഇരുവരും ഒരുമിച്ചിരിക്കുന്നതും സംസാരിക്കുന്നതുമൊക്കെ ലവ് തന്ത്രങ്ങളാണെന്ന് തുടക്കം മുതലേ ആരോപണവും ഉണ്ടായിരുന്നു. എന്നാൽ ജാസ്മിന്റെ കയ്യിൽ ഉമ്മ കൊടുക്കുന്ന നിലയ്ക്ക് വരെ കാര്യങ്ങൾ എത്തിയതോടെ ഇതിലൊരു സംശയം പ്രകടിപ്പിച്ച് ആരാധകരും എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ വെറും സുഹൃത്തുക്കളാണെന്ന് പറയുന്നവർക്ക് ഇങ്ങനെ ചെയ്യാൻ സാധിക്കുന്നത് എങ്ങനെയാണെന്നാണ് big boss പ്രേമികൾ ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത്. മാത്രമല്ല, ജാസ്മിൻ ഈ രീതിയിൽ പോയാൽ വൻ അബദ്ധത്തിലേക്കാണ് ചെന്ന് ചാടുന്നതെന്നും ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുകയാണ്. Big boss പ്ലസ് ഇപ്പോഴാണ് ഞാൻ കണ്ടത്. അതിൽ സംശയിക്കേണ്ടതായിട്ടുള്ള ചില കാഴ്ചകളുണ്ടായിരുന്നു. അത് ഞാൻ നിങ്ങളോടായി ഷെയർ ചെയ്യുകയാണ്. ആദ്യം ജാസും ഗബ്രിയും മാത്രം ഒരുമിച്ചിരിക്കുന്നു. gabri ജാസ്മിന്റെ കയ്യിൽ ഉമ്മ വയ്ക്കുന്നു. പിന്നീട് അവർ പുറത്തുപോയി ശരണ്യായിട്ട് സംസാരിക്കുന്നു. അവർക്ക് ലവ് ഇല്ല, ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ എന്ന് തുറന്നു പറയുന്നു. ലവ് ആണെങ്കിൽ അവരുടെ കയ്യിൽ പോലും പിടിക്കാൻ പേടിയായിരിക്കും എന്നൊക്കെയാണ് gabri തള്ളിമറിക്കുന്നത്. ഇവന്റെ സ്വഭാവത്തിന് ഇവൻ ലവ് ആയാൽ കയ്യിലായിരിക്കില്ല പിടിക്കുക. എന്നിട്ട് തിരിച്ചു വരുന്നു അവർ. ജാസ്മിൻ ഇവന്റെ മടിയിൽ കിടന്ന് ഉറങ്ങുന്നു. അന്നേരം റസ്മിൻ വരുന്നു. അവൾ വരുമ്പോൾ എൻ്റെ കയ്യിൽ നീ ഒന്ന് പിടിക്കുമോ എന്ന് gabri ചോദിക്കുന്നു. റസ്മിൻ കയ്യിൽ മാത്രമല്ല പിടിച്ചത്, കെട്ടിപ്പിടിച്ച് അവന്റെ നെഞ്ചിലേക്ക് കിടന്നു. ഇതൊന്നും അറിയാതെ ജാസ്മിൻ പൂര ഉറക്കമാണ്. പെട്ടെന്ന് റസ്മിന്റെ കൈ തട്ടി മാറ്റി gabri ബാത്റൂമിലേക്ക് ഓടുന്നു. മൈക്ക് ഊരി വെക്കുന്നു. ഡ്രസ്സിംഗ് റൂമിലേക്ക് gabri പോയത് കണ്ടുകൊണ്ട് ജാസ്മിൻ പുറകെ പോകുന്നു. അകത്തേക്ക് ജസ്റ്റ് അവളൊന്ന് നോക്കുന്നു. അവൾ എന്താണ് കണ്ടതെന്ന് നമുക്ക് അറിയില്ല. അവളും ഉടനെ മൈക്കൂയി വേറൊരു ബാത്റൂമിലേക്ക് പോകുന്നു. അവരുടെ പുറകെ റസ്മിനുമുണ്ട്. രണ്ടുപേരും കുറച്ചു കഴിഞ്ഞിറങ്ങുന്നു. വേറൊരു ബാത്റൂമിൽ നിന്നും ഇറങ്ങിയ സുരേഷ് അവരെ ഒന്ന് നോക്കിയിട്ട് നടന്നു പോകുന്നു. എന്തോ ഒന്ന് അവിടെ സംഭവിച്ചിട്ടുണ്ടെന്ന് ഒരു big boss ആരാധകൻ കുറിപ്പിലൂടെ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. അതേസമയം ഗബ്രിയുടെ പുറകെ പോകാതെ ഗെയിം കളിക്കാനാണ് ജാസ്മിനോട് ഭൂരിഭാഗം പേരും പറയുന്നത്. സാധാരണ നോമിനേഷനിൽ വരാതെ രണ്ടാഴ്ച സമയം കിട്ടിയാൽ കൂട്ടുകൂടി ഒരുത്തന്റെ കുലസിത പ്രവൃത്തികൾക്ക് നിന്നു കൊടുക്കുകയാണോ ചെയ്യേണ്ടത്? തന്റെ കഴിവുകൾ ഉപയോഗിച്ച് ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിച്ച് big boss പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുകയല്ലേ ചെയ്യേണ്ടത് ജാസ്മിൻ മോളെ? ഗബ്രിയേൽ big boss ഹൗസിനുള്ളിൽ കയറുന്നതിന് മുൻപേ തന്നെ ജാസ്മിനും ഗബ്രിയും കണ്ടിരുന്നു. രണ്ടുപേരും പരസ്പരം കാണുകയും സംസാരിക്കുകയും ചെയ്തിരുന്നു. ഗബ്രിയേൽ അപ്പോഴേ എടുത്ത തീരുമാനമാണെന്ന് തോന്നുന്നു ഇത്. ജാസ്മിനുമായി കൂട്ടുകൂടി കുറച്ചുനാളൊന്ന് സുഖിക്കാമെന്ന്. അവൻ ഗെയിം കളിക്കുന്നുമില്ല, ജാസ്മിനെ കൊണ്ട് ഗെയിം കളിക്കാൻ അവൻ സമ്മതിക്കുന്നുമില്ല. ഈ രണ്ടുപേരും അവിടെ വ്യക്തമാക്കി കഴിഞ്ഞു, തങ്ങൾ ഒരിക്കലും പ്രണയിക്കില്ല, സുഹൃത്തുക്കൾ മാത്രമാണെന്ന്. നല്ല സുഹൃത്തുക്കൾ ഒരു സുഹൃത്തിനോട് പറയേണ്ടത്, നമ്മളിവിടെ big boss സീസൺ 6-ൽ വന്നിരിക്കുന്നത് ഗെയിം കളിക്കാനാണ്. ഗെയിമിന്റെ സമയങ്ങളിൽ നീ ഒറ്റയ്ക്ക് നിന്റെ ഗെയിം കളിച്ചോളൂ, ഞാൻ ഇടപെടില്ല എന്നതാണ്. ഇവിടെ ഇവരുടെ ഇടയിൽ നടക്കുന്നത് എന്താണ്?
ഒരാൾക്ക് ആ ഗെയിമിൽ എന്തേലും കുഴപ്പം വരുമ്പോൾ അടുത്ത ആള് അത് ഏറ്റുപിടിച്ച് മറ്റുള്ളവരെ അരോചകപ്പെടുത്തുന്നത് പോലെ കൂട്ടുനിൽക്കുന്നു. ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾക്ക് മറ്റുള്ള ഏതെങ്കിലും ഒരാളോട് വിരോധമുണ്ടെങ്കിൽ രണ്ടുപേരും ഒരുമിച്ച് അയാളെ ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യുന്നു. ഇവരെ രണ്ടുപേരെയും ആരെങ്കിലും അറ്റാക്ക് ചെയ്താൽ ഇവർ രണ്ടുപേരും ഒരുമിച്ച് നിന്ന് അവരെ എല്ലാവരെയും അറ്റാക്ക് ചെയ്യുകയാണ്. ഇവരിൽ ഒരാൾക്ക് ഒരു പ്രശ്നമുണ്ടെങ്കിൽ അയാൾ ഒറ്റയ്ക്കല്ലേ നിന്ന് കളിക്കേണ്ടത്, അല്ലെങ്കിൽ ആ പ്രശ്നത്തെ നേരിടേണ്ടത്? രണ്ടുപേരും അവിടെ കളിക്കുന്നത് മൊത്തം മോശമായ കളികളാണ്. ഇവരെ കാണുന്ന പ്രേക്ഷകർക്ക് ഇവരുടെ കളികൾ അരോചകരമായി മാറിയിരിക്കുകയാണ്. രണ്ടാഴ്ച കൊണ്ട് ഈ രണ്ടുപേരും മാക്സിമം പ്രേക്ഷകരെ വെറുപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അടുത്ത ആഴ്ച ഇവർ രണ്ടുപേരും നോമിനേഷനിൽ ഉറപ്പായും വരിക തന്നെ ചെയ്യും. ഈ രണ്ടുപേരിൽ ആരെയെങ്കിലും ഒരാളെ big boss വീട്ടിൽ നിന്നും പുറത്താക്കും. അപ്പോൾ മാത്രമേ ബാക്കിയുള്ള ഒരാൾ തനിക്ക് പറ്റിയ തെറ്റെന്താണെന്ന് മനസ്സിലാക്കുകയുള്ളൂ. അത് മനസ്സിലാക്കി കളിക്കുമ്പോൾ അയാൾക്ക് പിടിച്ചു നിൽക്കാനാകും. അതേയുള്ളൂ ഇവർക്കിടയിലെ ഒരേ ഒരു പോംവഴി എന്ന് പറഞ്ഞുകൊണ്ടാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ആ കുറിപ്പ് ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. നിരവധി പേരാണ് ഇതിന് പിന്തുണച്ചുകൊണ്ടെത്തിയിരിക്കുന്നത്.